വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. തിരുവനന്തപുരം ചിറയിൻകീഴിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ച നിലയിൽ. ഓട്ടോറിക്ഷയും 2 ബൈക്കുകളും ഒരു സ്കൂട്ടറും കത്തിനശിച്ചു. ആനത്തലവട്ടം കൃഷ്ണാലയം സ്വദേശി ബാബുവിന്റെ വാഹനങ്ങളാണ് കത്തി നശിച്ചത്.
ഓട്ടോ ഡ്രൈവർ കൂടിയായ ബാബു BJP പ്രവർത്തകനാണ്. ദിവസങ്ങൾക്ക് മുൻപ് ബാബുവിന്റെ സഹോദരി പുത്രൻ ടിന്റുവിന്റെ വീടിന് നേരെയും ആക്രമണം നടന്നിരുന്നു. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഒരു ആസൂത്രിതമായിട്ടുള്ള ആക്രമണമാണെന്നാണോ കരുതുന്നത്? എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, കീർത്തന, ഇപ്പോൾ ഇത് തുടർച്ചയായിട്ടുള്ള ഒരു ആക്രമണ പരമ്പര അവിടെ നടന്നു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ചിറയിൻകീഴ് പോലീസിന് ചില സംശയങ്ങളുണ്ട്. നേരത്തെ ഈ ബാബുവിന്റെ സഹോദരി പുത്രി ടിന്റുവിന്റെ വീട്ടിൽ ഒരു ആക്രമണത്തിന് രണ്ടുപേർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. CCTV പരിശോധിച്ച് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചെങ്കിലും പ്രതികളെ കണ്ടെത്താനൊന്നും സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്നലെ രാത്രി 12:30 കൂടിയാണ് ഈ തിരുവനന്തപുരം Chirayinkeezhu ആനത്തലവട്ടത്ത് ഈ ബാബുവിന്റെ വീട്ടിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന 4 വാഹനങ്ങളാണ് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ ബാബു ഒരു ഓട്ടോ ഡ്രൈവർ തൊഴിലാളി കൂടിയാണ്. ഈ ഓട്ടോയ്ക്ക് പുറമെ 2 ബൈക്കും ഒരു സ്കൂട്ടി ഉൾപ്പെടെയാണ് നിലവിൽ കത്തി നശിച്ച നിലയിൽ ഈ വീട്ടുകാർ കാണുന്നത്. തുടർന്ന് ആറ്റിങ്ങൽ ഫയർഫോഴ്സിനെ അറിയിച്ചെങ്കിലും ഫയർഫോഴ്സ് എത്തുന്നതിന് മുൻപ് തന്നെ വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിക്കുകയായിരുന്നു. നിലവിൽ ചിറയിൻകീഴ് പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസെടുത്ത പ്രതികൾക്ക് വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഉള്ള ഒരാഴ്ച പോലും ആയിട്ടില്ല ഇത് ഈ ബാബുവിന്റെ സഹോദരി പുത്രി ടിന്റു ഈ ചിറയിൻകീഴ് തന്നെ 17-ാം വാർഡായിട്ടുള്ള പണ്ടകശാലയിൽ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. പക്ഷേ അന്ന് മറ്റ് സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യമായിട്ടാണ് ടിന്റു ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒരു അനുഭാവി എന്നതിനപ്പുറം മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും തന്നെ ഈ ടിന്റുവിനില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭിച്ച വിവരം. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അന്ന് രാത്രി രണ്ടുപേരായിരുന്നു ടിന്റു താമസിച്ചിരുന്ന വീടിന് പുറകുവശത്തെത്തി വാതിലും അതുപോലെ തന്നെ അടുക്കളയ്ക്കകത്തും തീ എറിഞ്ഞ് വീട് മുഴുവനായിട്ട് കത്തി നശിപ്പിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ അത് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വീട്ടുകാർ അറിയുകയും പുറത്തു വന്നതിന് പിന്നാലെ രണ്ട് പ്രതികളും റെയിൻകോട്ട് ഇട്ട് ശക്തമായ മഴയായിരുന്നു അന്ന് ഈ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവരും ടൂ വീലറിലാണ് എത്തിയത്. പക്ഷേ CCTV അടിസ്ഥാനത്തിൽ ഈ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും ഈ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബാബുവിന്റെ വീട്ടിൽ ഇപ്പോൾ ഈ വാഹനങ്ങൾ പൂർണ്ണമായിട്ടും കത്തി നശിക്കാൻ ഇടയായിരിക്കുന്നത്. എന്തായാലും പോലീസ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ശ്രുതി, കീർത്തന.
ഓക്കെ, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. ചിറയിൻകീഴിലാണ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയത്. ആസൂത്രിതമായ ആക്രമണമാണെന്നാണ് സംശയിക്കുന്നത്.